യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, നമ്മുടെ അനുദിന ജീവിതത്തിലൊക്കെ കുറേയേറെ പ്രാർത്ഥിച്ചിട്ടും ദൈവം കേട്ടില്ലല്ലോ എന്നൊരു തോന്നലൊക്കെ ഉണ്ടാകാം. പ്രിയപ്പെട്ട മകനെ, മകളെ, നിന്റെ ജീവിതത്തിൽ നീ നടത്തുന്ന ഒരു പ്രാർത്ഥനയും പാഴായി പോകുകയില്ല. ഒരുപക്ഷെ നീ ദേവാലയത്തിലിരുന്ന് പ്രാർത്ഥിച്ചതാകാം, നീ ഭവനത്തിലെ ഒരു റൂമിലിരുന്ന് പ്രാർത്ഥിച്ചതായിരിക്കാം, നിശബ്ദതയിൽ പ്രാർത്ഥിച്ചതായിരിക്കാം, ത്യാഗം ചെയ്ത് പ്രാർത്ഥിച്ച ഒരു കാര്യമായിരിക്കാം, ആരും അറിയാതെ നീ കണ്ണീരൊഴുക്കി പ്രാർത്ഥിച്ചൊരു കാര്യമായിരിക്കാം. അതിനൊക്കെ പ്രിയപ്പെട്ട മകനെ, മകളെ, ഇന്നല്ല നാളെ ദൈവം നിനക്ക് ഉത്തരമരുളും. ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും. കർത്താവ് ഇങ്ങനൊരു വാഗ്ദാനം നമുക്ക് നൽകിയിട്ടുണ്ട്. അപ്പൊ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്ന ഓരോ പ്രാർത്ഥനയ്ക്കും ദൈവം ഉത്തരം നൽകും. ഇത്ര നാൾ പ്രാർത്ഥിച്ചിട്ട് ഒന്നും ആയില്ലല്ലോ എന്ന് ചിന്തിക്കരുത്. പ്രിയപ്പെട്ട മകനെ, മകളെ, നിനക്ക് വേണ്ടി, നിന്റെ മക്കൾക്ക് വേണ്ടി, നിന്റെ തലമുറയ്ക്ക് വേണ്ടി കർത്താവ് ഇതൊരു നിക്ഷേപമാക്കി നിന്റെ പ്രാർത്ഥനകളെ മാറ്റും. ഇന്നല്ല നാളെ ഇതൊക്കെ വലിയ അനുഗ്രഹമായിട്ട് നിന്റെ ജീവിതത്തിലേക്ക് തിരിച്ചു വരും. അതുകൊണ്ട് ഭഗ്നാശരാകാതെ പ്രാർത്ഥിക്കണം എന്നൊരുൾ ചെയ്ത കർത്താവ് ഇന്ന് നിന്നോട് പറയുകയാണ്, പ്രിയപ്പെട്ട മകനെ, മകളെ, നീ നിരാശപ്പെടാതെ പ്രാർത്ഥിക്കുക. ഇന്നല്ല നാളെ നിന്റെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകും. നിന്റെ ജീവിതത്തിലെ ഒരു പ്രാർത്ഥനയും പാഴായി പോകുന്നില്ല. അതുകൊണ്ട് ജപമാല ചൊല്ലുന്നതും നീ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നതും കരുണയുടെ ജപമാല ചൊല്ലുന്നതും ഉപവസിച്ച് പ്രാർത്ഥിക്കുന്നതും എല്ലാം ദൈവം അറിയുന്നു. ഒന്നും പാഴായി പോകുകയില്ല. ധൈര്യമായിട്ടിരിക്കുക, പ്രാർത്ഥനയിൽ മുന്നേറുക, പ്രാർത്ഥനയിൽ മടുപ്പ് തോന്നാതെ എന്നും പ്രാർത്ഥിക്കുന്നവരായി ആഴമുള്ള പ്രാർത്ഥനാ ജീവിതം നയിക്കുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിക്കാൻ സാധിക്കാതിരിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിക്കാനുള്ള കൃപ നൽകി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശ്വാസത്തോടുകൂടെ ഭഗ്നാശരാകാതെ പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഈ സന്ദേശം ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും അതിനുള്ള വലിയ അനുഗ്രഹം ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.